നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ കാലുകളുടെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട്, കാലുകൾക്ക് ബലം കൂട്ടാൻ വേണ്ടിയിട്ട്, അതിനോടൊപ്പം തന്നെ നമുക്ക് എല്ല് തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവ കുറയ്ക്കാനും ഒക്കെ തന്നെ സഹായകരമാകുന്ന 6 വിറ്റമിൻസുകൾ ഏതൊക്കെയാണ്, ഇവ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കുറച്ചു ദൂരം നിങ്ങൾ നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാലുകൾക്ക് തളർച്ച അമിതമായിട്ട് വരുന്നുണ്ടോ, ഇല്ലെങ്കിൽ ബലക്കുറവിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുക, സ്റ്റെപ്പ് ഇറങ്ങുന്ന സമയത്താണെങ്കിലും മസിൽസിനൊക്കെ തന്നെ ഭയങ്കര വേദനകൾ വരിക, രാത്രി സമയങ്ങളിൽ മസിൽ കയറുന്നത് സ്ഥിരമായിട്ട് വരിക, അതുപോലെ ഈ മസിൽ പെയിൻ കൊണ്ട് തന്നെ നമുക്ക് നടക്കാനും ഇരിക്കാനും ഒക്കെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും പല വിറ്റമിൻസുകളുടെയോ മിനറൽസുകളുടെ കുറവ് മൂലം ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള 6 വിറ്റമിൻസുകളാണ് ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്ന വിറ്റമിൻ എന്ന് പറയുന്നത് വിറ്റമിൻ കെ ആണ്. ഇതൊരു ഫാറ്റ് സോലുബിൾ ആയിട്ടുള്ളൊരു വിറ്റമിൻ ആണ്. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ, പ്രത്യേകിച്ച് കാലുകൾക്കുണ്ടാവുന്ന രക്തയോട്ടത്തിനെ നമുക്ക് കൂട്ടാൻ സഹായകരമാവുകയും അതുപോലെ ക്ലോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ കാൽസ്യം നമ്മുടെ എല്ലുകളിലേക്ക് എത്തിക്കുന്ന ഫംഗ്ഷനാണ് വിറ്റമിൻ കെക്കുള്ളത്. അതുപോലെ തന്നെ ഓസ്റ്റിയോപൊറോസിസ് കണ്ടീഷൻസിൽ വിറ്റമിൻ കെ നമ്മുടെ ശരീരത്തിൽ സമൃദ്ധമായിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ലക്ഷണങ്ങൾ കുറവായിട്ട് വരും. അതുപോലെ എല്ല് തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങൾ ഇല്ലാതാവും. നമുക്ക് എല്ലുകൾക്ക് കൂടുതലും ബലം നൽകാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. വിറ്റമിൻ കെ എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണുള്ളത്. ഒന്ന് വിറ്റമിൻ K1 ഒന്ന് വിറ്റമിൻ K2 എന്ന് പറയും. അപ്പോൾ വിറ്റമിൻ K1 വരുന്നതെന്ന് പറയുന്നത് നമുക്ക് വെജിറ്റേറിയൻ ഐറ്റംസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ചീര, ഇങ്ങനെയുള്ള നട്ട്സുകൾ, ഇങ്ങനെയുള്ളവയൊക്കെ തന്നെ നമ്മൾ വരുന്നത് വിറ്റമിൻ K1. അതുപോലെ വിറ്റമിൻ K2 അടങ്ങിയിട്ടുള്ളത് ആനിമൽ സോഴ്സ് ആയിട്ടുള്ള പാല്, പാലുൽപ്പന്നങ്ങൾ, അതുപോലെ ചിക്കൻ, മീൻ തുടങ്ങിയിട്ടുള്ള മീറ്റ് ഐറ്റംസ്, ഇവയൊക്കെ തന്നെ വിറ്റമിൻ K2 വരുന്നത്. നമ്മുടെ മസിൽ ഫങ്ഷന് വേണ്ടിയിട്ടും നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ നമ്മളെ സഹായിക്കുന്നത് വിറ്റമിൻ K2 അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് നമ്മുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ദിവസത്തിൽ നമ്മൾ കഴിക്കേണ്ട വിറ്റമിൻ കെൻ്റെ അളവെന്ന് പറയുന്നത് 90 തൊട്ട് 120 മൈക്രോഗ്രാം ആണ് നമുക്ക് ഒരു ദിവസത്തിൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മുട്ട കഴിക്കുന്നത്, പനീർ കഴിക്കുന്നത് വളരെ ഗുണകരമാണ്. അതുപോലെ ചീര നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. Meat items, omega-3 fatty acids അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ കഴിക്കുന്നത് ഏറെ ഗുണകരമാകുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യുക. രണ്ടാമത്തെ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു വിറ്റമിൻ എന്ന് പറയുന്നത് വിറ്റമിൻ ഇ ആണ്. നമ്മൾ വിറ്റമിൻ ഇനെ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് നമ്മുടെ മുടിക്ക് നല്ലതാണ്, സ്കിന്നിന് നല്ലതാണ് തുടങ്ങിയിട്ടുള്ളതാണ്. എന്നാൽ ഇത് മസിലിൻ്റെ ആ ഒരു സ്ട്രെങ്ത് നിലനിർത്താനായിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. നമുക്ക് പ്രായം കൂടുന്തോറും മസിൽ സ്ട്രെങ്ത് കുറവായിട്ട് വരികയും എല്ലുകൾക്ക് ബലക്ഷയം വരുന്നത് നോർമൽ കണ്ടീഷനാണ്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ വിറ്റമിൻ ഇ നമുക്ക് പ്രോപ്പറായിട്ട് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രായത്തിനെ സ്ലോ ഡൗൺ ചെയ്യിക്കാൻ ഏറെ ഗുണകരമാവുകയും ഇങ്ങനെയുള്ള ഫങ്ഷൻസുകളും മസിൽ ഫങ്ഷൻസൊക്കെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഏറെ സഹായകരമാകുന്നതാണ്. നമ്മൾ ഒരു ദിവസത്തിൽ നമ്മൾ കഴിക്കേണ്ട വിറ്റമിൻ ഇന്റെ അളവെന്ന് പറയുന്നത് ഒരു 15 മില്ലിഗ്രാം മാത്രമാണ് നമ്മുടെ ശരീരത്തിലേക്ക് ഒരു ദിവസത്തിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ലഭിക്കുന്ന ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് ബദാം, സൺഫ്ലവർ സീഡ്സ്, അതുപോലെ ബ്രോക്കോളിയിൽ നല്ലതാണ്, അവക്കാഡോ നല്ലതാണ്, ചീര കഴിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഏകദേശം 10 അല്ലെങ്കിൽ 12 ബദാം നമ്മൾ ഒരു ദിവസം നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ദിവസത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റമിൻ ഇ നമുക്ക് ആ ഒരു ഭക്ഷണത്തിലൂടെ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഇതൊരു ഫാറ്റ് സോലുബിൾ ആയിട്ടുള്ള വിറ്റമിനാണ്. നമുക്ക് പുറമേ നമുക്ക് ഉള്ളിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് നമ്മൾ എടുക്കേണ്ടത്. ഇത്രയും ഒരു ചെറിയ എമൗണ്ടിൽ മാത്രം നമുക്ക് ആ ഒരു വിറ്റമിൻ ഇന്റെ ആവശ്യകതയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമുക്ക് ഡയറ്റ്സിലൂടെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അതിനാൽ തന്നെ ഇത് ഉള്ളിൽ കഴിക്കുന്നത് നമുക്ക് വളരെ ശ്രദ്ധിച്ചു വേണം. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് ഉള്ളിൽ കഴിക്കേണ്ടത്. മൂന്നാമതായിട്ട് വരുന്നത് മഗ്നീഷ്യമാണ്. അപ്പോൾ മഗ്നീഷ്യം എന്ന് പറയുന്നത് ഒരു വിറ്റമിൻ അല്ല, മറിച്ചൊരു മിനറലാണ്. എന്നാൽ ഇത് നമ്മുടെ ബോൺ ഹെൽത്തിന് വേണ്ടിയിട്ടാണെങ്കിലും അതുപോലെ മസിൽ ഹെൽത്തിന് വേണ്ടിയിട്ടും കാലുകളുടെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാണ്. കാരണം ഇത് നമ്മുടെ കാലുകളിലേക്കുള്ള ഞരമ്പുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും അതിലേക്കുള്ള രക്തയോട്ടം കൂട്ടാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നതാണ്. മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് മത്തൻ്റെ കുരു കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. അതുപോലെ നമുക്ക് നട്ട്സുകൾ കഴിക്കുന്നത് നല്ലതാണ്, വാൾനട്ട് കഴിക്കുന്നത് നല്ലതാണ്, ബദാം കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ചീര ഐറ്റംസുകൾ, ഡാർക്ക് ചോക്ലേറ്റ് ഇങ്ങനെയുള്ള ഭക്ഷണത്തിലൊക്കെ കൂടുതൽ മഗ്നീഷ്യം നല്ല രീതിയിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഇനി നാലാമതായിട്ട് വരുന്ന വിറ്റമിൻ എന്ന് പറയുന്നത് വിറ്റമിൻ സി ആണ്. വിറ്റമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ മസിൽ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും കൊളാജനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നു എന്നുള്ളതാണ്. കൊളാജൻ എന്ന് പറയുന്നത് നമുക്ക് സ്കിന്നിൻ്റെ ഒരു കണ്ടീഷന് വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ എല്ലുകൾക്ക്, ജോയിൻസുകൾക്കൊക്കെ തന്നെ ഒരു പ്രൊട്ടക്ഷൻ പോലെയും അതുപോലെ അതിൻ്റെ കണക്റ്റീവ് ടിഷ്യൂസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും തേയ്മാനം കുറവായിട്ട് വരാൻ വേണ്ടിയിട്ടും നമുക്ക് മസിൽസുകളും എല്ലുകളും ഒക്കെ തന്നെ നമുക്ക് മൂവ്മെൻറ്റ്സ് കറക്റ്റാക്കാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഏറെ ഗുണകരമാകുന്നതാണ് ഇത് കൊളാജൻ എന്ന് പറയുന്ന പ്രോട്ടീൻ. അപ്പോൾ ഇത് നമുക്ക് സമൃദ്ധമായിട്ട് ലഭിക്കുന്നത് വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെയാണ്. വിറ്റമിൻ സി സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുള്ളത് ഒന്ന് നെല്ലിക്കയിലുണ്ട്, പേരയ്ക്ക നല്ലതാണ്, ക്യാപ്സിക്കം നല്ലതാണ്, അതുപോലെ നമുക്ക് നാരങ്ങ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ ഡയറ്റ്സുകളിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാം. ദിവസത്തിൽ നമുക്ക് 75 തൊട്ട് 90 മില്ലിഗ്രാം വരെയാണ് നമുക്ക് വിറ്റമിൻ സി നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ ഡയറ്റ്സുകളിലൂടെ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇല്ലാത്ത പക്ഷം നമുക്ക് സപ്ലിമെൻറ്റ്സ് എടുക്കാവുന്നതാണ്. എന്നിരുന്നാലും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം സപ്ലിമെൻറ്റ്സിലൂടെ നമ്മൾ എടുക്കേണ്ടതാണ്. കഴിവതും വിറ്റമിൻ സി എന്ന് പറയുന്നത് നമുക്ക് വാട്ടർ സോലുബിൾ ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് അബ്സോർബ് ചെയ്തിട്ട് ബാക്കി നമ്മൾ പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഇതിനോടൊപ്പം വെള്ളം കുടിക്കാൻ വേണ്ടി മറന്നു പോകരുത്. അടുത്തത് അഞ്ചാമതായിട്ട് വരുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിറ്റമിനാണ്, വിറ്റമിൻ B12 ആണ്. ഇത് നമ്മുടെ ഞരമ്പുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട്, മസിൽസിന് സ്ട്രെങ്ത് നൽകാൻ വേണ്ടിയിട്ട്, അതുപോലെ എല്ലുകളെ നമുക്ക് ഫ്ലെക്സിബിളായിട്ട് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്ന വിറ്റമിനാണ്. കാരണം ഇതാണ് നമ്മുടെ കാലുകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ഓവറോൾ ഹെൽത്തിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നത്. ഈ വിറ്റമിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാലുകൾക്ക് വേദനയോ കുറച്ചു ദൂരം നടക്കുന്ന സമയത്തോ എവിടെയെങ്കിലും ഇരുന്നാൽ മതി എന്ന് തോന്നുകയോ കാല് തളർച്ച പോലെ തോന്നുകയോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ വളരെ കോമൺ ആയിട്ട് കാണിക്കുന്നതാണ്. അതിനോടൊപ്പം രാത്രി സമയങ്ങളിൽ മസിൽ കയറുന്ന പ്രശ്നങ്ങളും വളരെ കോമൺ ആയിട്ട് കാണിക്കുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ളവർ വിറ്റമിൻ B12 അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അവരുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. എന്നാൽ വെജിറ്റേറിയൻസിനെ അപേക്ഷിച്ച് നോൺ വെജ് ഐറ്റംസുകളിലാണ് കൂടുതലായിട്ടും വിറ്റമിൻ B12 അടങ്ങിയിട്ടുള്ളത്. മുട്ടയുടെ മഞ്ഞക്കരുവിൽ, മീനുകൾ, ഒട്ടുമിക്ക എല്ലാ മീനുകളിലും നമുക്ക് വിറ്റമിൻ B12 അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ചിക്കനിലുണ്ട്, മീറ്റുകളിലുണ്ട്, ഇവയിലൊക്കെ തന്നെ നമുക്ക് വിറ്റമിൻ B12 അടങ്ങിയിട്ടുണ്ട്. എന്നാൽ വെജിറ്റേറിയൻസിൽ ചീരയിൽ, ബാർലിയിൽ, അതുപോലെ നട്ട്സ്, പാല് ഇങ്ങനെയുള്ളവയിലൊക്കെ തന്നെ വിറ്റമിൻ B12 അടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്ക് ദിവസത്തിൽ ആവശ്യമായിട്ടുള്ളത് ഒരു 2.4 മൈക്രോഗ്രാം B12 ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതിൻ്റെ അളവ് നമുക്ക് കുറവായിട്ടാണ് നമ്മൾ കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ബ്ലഡ് ടെസ്റ്റ് വഴി മനസ്സിലാക്കുകയും അതുപോലെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഈ ഒരു മെഡിസിൻസ് കഴിക്കാൻ വേണ്ടി കൂടി ശ്രദ്ധിക്കുക. ഇനി അവസാനമായിട്ട് വരുന്ന വിറ്റമിൻ എന്ന് പറയുന്നത് വിറ്റമിൻ ഡി ആണ്. വിറ്റമിൻ ഡി എന്ന് പറയുന്നത് നമ്മുടെ എല്ലുകളുടെ ശക്തി കൂട്ടാൻ വേണ്ടി ഏറെ ഗുണകരമാണ്. കാരണം കാൽസ്യം നമുക്ക് അബ്സോർബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വിറ്റമിൻ ഡിയുടെ സാന്നിധ്യം ആവശ്യമാണ്. അതുപോലെ നമുക്ക് എല്ലുകൾ മാത്രമല്ല മസിൽ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നതാണ്. വിറ്റമിൻ ഡി നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും നല്ല സോഴ്സ് എന്ന് പറയുന്നത് വെയിൽ കൊള്ളുക എന്നുള്ളതാണ്. UVB raise ആണ് നമ്മൾ കൊള്ളേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ വെയിൽ കൊള്ളേണ്ട ഒരു സമയം എന്ന് പറയുന്നത് രാവിലെ 10:30 തൊട്ട് വൈകുന്നേരം 3:30-ക്കുള്ളിലുള്ള വെയിലാണ് കൊള്ളേണ്ടത്. അതും 10 തൊട്ട് 15 മിനിറ്റ് വരെ മാത്രമാണ് നമ്മൾ വെയിൽ കൊള്ളേണ്ടത്. ഇത് വെയിൽ കൊള്ളുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ശരീരത്തിലെ മാക്സിമം ഭാഗങ്ങൾ നമ്മൾ എക്സ്പോസ് ചെയ്തിട്ട്, വെയിലിലേക്ക് എക്സ്പോസ് ചെയ്തിട്ട് വേണം കൊള്ളാൻ വേണ്ടിയിട്ട്. അതുപോലെ എള്ളെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എള്ളെണ്ണ വയറിൻ്റെ ഭാഗത്തും കാലിൻ്റെ ഭാഗത്തും ഒക്കെ തേച്ചിട്ട് ആ ഭാഗത്തേക്ക് വെയിൽ കൊള്ളുന്നത് നമുക്ക് വേഗത്തിൽ ഇത് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. ഒരു ദിവസത്തിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റമിൻ ഡി എന്ന് പറയുന്നത് 800 തൊട്ട് 1000 ഇന്റർനാഷണൽ യൂണിറ്റാണ് നമുക്ക് ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള കുറച്ച് ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് പാല്, മുട്ടയുടെ മഞ്ഞക്കരുവിലുണ്ട്, അതുപോലെ കൂണ് നമ്മൾ കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. മീന്, അതുപോലെ എള്ളൊക്കെ കഴിക്കുന്നതും നമുക്ക് വിറ്റമിൻ ഡി സമൃദ്ധമായിട്ട് ലഭിക്കാൻ സഹായകരമാകുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് വിറ്റമിൻ ഡി നമ്മുടെ ഡയറ്റ്സിലൂടെയോ അല്ലെങ്കിൽ വെയിൽ കൊള്ളുന്നതിലൂടെയോ ഒക്കെ തന്നെ സമൃദ്ധമായിട്ട് ലഭിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഒരു ബ്ലഡ് ടെസ്റ്റിലൂടെ മനസ്സിലാക്കുകയും അതുപോലെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അതിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കാൻ കൂടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇത്രയും വിറ്റമിൻസുകളാണ് നമ്മുടെ കാലുകൾക്ക് നമുക്ക് ബലം കൂട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് ആ ഒരു കാലുകൾക്ക് തളർച്ചയൊക്കെ കുറവാക്കാൻ വേണ്ടിയിട്ട് സഹായകരമാകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.